വിശേഷം ഉണ്ടല്ലേ, ഏത് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുന്നേ എന്ന് ചോദിക്കാത്ത ആൾക്കാരുണ്ടോ? എന്നാൽ ഈ ചോദ്യത്തിൽ ഒരു വലിയ മിസ്റ്റേക്ക് ഉണ്ടെന്ന് അറിയുന്ന എത്ര പേരുണ്ട്? പലർക്കും അറിയില്ലെന്ന് തോന്നുന്ന ഒരു കാര്യം ഷെയർ ചെയ്യാനുള്ള പോസ്റ്റാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ Department of Obstetrics and Gynecology എന്ന് കണ്ടിട്ടുണ്ടോ? ദാ ഈ ജേണലിൽ കാണുന്ന പോലെ Obstetrics and Gynecology of India. എവിടെയെങ്കിലും O and G, O B G, D G O, ഒരു ഓയുടെ പ്രസൻസ് കാണാറില്ലേ? ഈ obstetrics പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി സിമ്പിൾ ആണ്. എന്താണെന്നറിയോ? പ്രഗ്നൻസി, ഗർഭധാരണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങളും വരുന്ന ശാഖയാണ് obstetrics. അപ്പൊ gynecology എന്താ എന്നല്ലേ? പ്രഗ്നൻസി അല്ലാത്ത ബാക്കി എന്തും ഗൈനക്കോളജിയാണ്. അതായത് യൂട്രസിനെ ഓവറീസിനെ ബാധിക്കുന്ന ഏത് അസുഖങ്ങളാവട്ടെ, പി സി ഒ എസ്, അണ്ഡാശയ സിസ്റ്റുകൾ, ഗർഭപാത്രത്തിലെ fibroid, infections, P I D, cancer, ഇതെല്ലാം ഡീൽ ചെയ്യുന്ന ഫീൽഡാണ് gynecology. പ്രഗ്നൻസി മാത്രം ഗൈനക്കോളജിയിൽ വരില്ല. അപ്പൊ പ്രസവം നോക്കുന്ന ആളെ എന്താ പറയാന്നറിയോ? ഒബ്സ്റ്റെട്രീഷ്യൻ. ഈ വാക്ക്.